സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനെതിരെ ആരോപണവുമായി വധശ്രമ കേസിലെ പ്രതി. മുൻ ബിസിനസ് പങ്കാളിയെ കൊലപ്പെടുത്താൻ കൊട്ടേഷൻ നൽകിയെന്ന കേസിൽ പ്രതിയായ പ്രവാസി വ്യവസായി ചാവക്കാട് സ്വദേശി ജമീൽ മുഹമ്മദാണ് തൊടുപുഴ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകുന്നതിനിടെ ജയരാജനെതിരെ ആരോപണം ഉന്നയിച്ചത്.
ദുബായിൽ ബിസിനസ് പങ്കാളിയായിരുന്ന ജമീലും ഏറ്റുമാനൂർ സ്വദേശി ഷെമി മുസ്തഫയും ചേർന്ന് ഇടുക്കി മാങ്കുളത്ത് റിസോർട്ട് നിർമ്മിച്ചിരുന്നു. റിസോർട്ടിൽ ജമീൽ നടത്തിയ നിക്ഷേപം സാമ്പത്തിക തർക്കത്തെ തുടർന്ന് മടക്കി ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് തന്നെ കള്ളക്കേസിൽ കുടുക്കിയെന്നാണ് ജമീലിന്റെ മൊഴി. കേസിൽപ്പെടുത്താൻ ഷെമി സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനുമായുള്ള ബന്ധം ഉപയോഗിക്കുകയായിരുന്നുവെന്നും ജമീൽ ആരോപിക്കുന്നു. മാങ്കുളത്തെ ഷെമിയുടെ റിസോർട്ട് ഉദ്ഘാടനം ചെയ്തത് പി ജയരാജനാണ്. ദുബായിൽ വെച്ച് ജയരാജനും ഷെമിയും കൂടിക്കാഴ്ച നടത്തിയെന്നും ജമീൽ പറയുന്നു. ഇവർ ഒരുമിച്ചുള്ള ചിത്രവും ഇയാൾ പുറത്തുവിട്ടു.
അദ്ദേഹം എൻ്റെ അടുത്ത് കണ്ണൂരുള്ള ഒരു രാഷ്ട്രീയ നേതാവ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അന്ന് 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 പറഞ്ഞത്. പിന്നെ ഞാൻ ഇറങ്ങിയതിന് ശേഷമാണ് ഇങ്ങോരാണ് ഈ രാഷ്ട്രീയ നേതാവ് ആ, ജയരാജ്, പി ജയരാജ് എന്ന് പറഞ്ഞു.
ആരാണ്?
എനിക്കറിയത്തില്ല, ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. ആ, പി ജയരാജ് ആ, നവംബർ ആറ് ഏഴ് തീയതികളിൽ ഇവരുടെ ഓഫീസിൽ വിസിറ്റ് ചെയ്തിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിസിറ്റ് ചെയ്തിരുന്നു.
ഓഫീസർ ദുബായിൽ.
ദുബായിൽ വിസിറ്റ് ചെയ്തിരുന്നു. അവർ ബോർഡ് മീറ്റിംഗ് കൂടുന്നതിൻ്റെ പിക്ചേഴ്സും.